ഇന്ന് തിരുവനന്തപുരം റീജിയനിൽ തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നത്, തിരുവനന്തപുരവും സമീപ ജില്ലകളിൽ നിന്നുമൊക്കെ പ്രതീക്ഷിക്കുന്ന പ്രധാനപ്പെട്ട വാർത്തകൾ, ഇന്നത്തെ സംഭവ വികാസങ്ങൾ എന്തൊക്കെയാണ് ശാലിനി?
ഒന്ന് പറഞ്ഞു പോയാൽ മതി.
അതെ, ഇന്നത്തെ ബ്യൂറോ എങ്ങനെ സജീവമാകുമെന്ന് കൂടി അറിയട്ടെ.
ശാലിനിയുടെ ദർശനം കണ്ടു കേട്ടോ, പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുന്നിൽ നിന്നുള്ള ഐശ്വര്യമായി കണ്ടു.
അതെ, പ്രേക്ഷകർക്കും നമസ്തേ. നമ്മൾ നിൽക്കുന്നത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുൻപിലാണ് ഇന്നത്തെ റീജിയണൽ ലൈവ് നൽകുന്നത്. എന്തായാലും രണ്ടുപേരും സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് വലിയൊരു വാർത്താ ദിനത്തിനാണ് വരുന്ന മണിക്കൂറുകൾ തലസ്ഥാന ജില്ലയിലടക്കം തുടക്കം കുറിക്കാൻ പോകുന്നത്. ഇപ്പോൾ നിയമസഭാ സമ്മേളനത്തോടുകൂടി അത് സജീവമായിരിക്കുകയാണ്. ട്രഷറി തട്ടിപ്പ് അടക്കമുള്ള വിഷയങ്ങളിൽ ഇപ്പോൾ നിയമസഭയിൽ സമ്മേളനം ചോദ്യോത്തരവേള തുടർന്നുകൊണ്ടിരിക്കുകയാണ്. തൊട്ടു പിന്നാലെ ഏകദേശം പന്ത്രണ്ട് മുപ്പതോടുകൂടിയാണ് സംസ്ഥാനത്ത് ബിരുദ വിദ്യാഭ്യാസം, പ്രത്യേകിച്ച് നാല് വർഷ ബിരുദ കോഴ്സുകൾക്ക് ഇന്ന് തുടക്കമാകാൻ പോവുകയാണ്. ഗവർണർ അടക്കം വിട്ടു നിൽക്കുന്ന ചടങ്ങ് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് തിരുവനന്തപുരം വിമൻസ് കോളേജിൽ ആരംഭിക്കുകയും ചെയ്യും. അതിനുശേഷം ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ ഉറ്റുനോക്കുന്നത് പത്ത് നാൽപ്പത്തി അഞ്ചിന് സംസ്ഥാനത്തെ യാത്രാ തിരക്കുകളും ക്ലേശങ്ങളും ഒക്കെ പരിഹരിക്കാൻ ഇന്ത്യൻ റെയിൽവേയുടെ ഒരു പുതിയ കൈത്താങ്ങ് വന്ദേ ഭാരതിലൂടെ കൂടി റെയിൽവേക്ക് ആവുകയാണ്. ഇന്ന് കൊച്ചുവേളിയിൽ നിന്നും ബംഗളൂരുവിലേക്ക് ഒരു സ്പെഷ്യൽ ട്രെയിൻ ഈ തിരക്കുകൾ പരിഗണിക്കാൻ പരിഹരിക്കാനായി പത്ത് നാൽപ്പത്തി അഞ്ചിന് ഒരു വന്ദേ ഭാരതിന്റെ സ്പെഷ്യൽ ട്രെയിൻ ഇന്ന് സർവീസ് ആരംഭിക്കുന്നുണ്ട്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളടക്കം പ്രേക്ഷകരിലേക്ക് വരും മണിക്കൂറിൽ തലസ്ഥാനത്ത് നിന്ന് എത്തിക്കാൻ സാധിക്കും. ഒപ്പം കൊല്ലം ജില്ലയിലേക്ക് പോവുകയാണെങ്കിൽ കൊല്ലം ജില്ലയിൽ ഇന്ന് കൊല്ലം ജില്ലയുടെ പിറന്നാൾ ആഘോഷങ്ങൾ നടക്കുകയാണ്. ആ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പിറന്നാൾ ആഘോഷ ചടങ്ങുകൾക്ക് ഇന്ന് കൊല്ലം ജില്ലയിൽ തുടക്കമാകും. മന്ത്രി കെ എൻ ബാലഗോപാൽ അടക്കമുള്ള ജില്ലയിലെ പ്രധാനപ്പെട്ട മന്ത്രിമാർ, ഒപ്പം തന്നെ മറ്റ് ജനപ്രതിനിധികൾ അടക്കമുള്ളവർ ആ ചടങ്ങിന്റെ ഭാഗമാകുമെന്നുള്ളതാണ് കൊല്ലം ജില്ലയിൽ നിന്ന് നമുക്ക് ലഭ്യമാക്കാൻ കഴിയുന്ന അതിന്റെ ഔദ്യോഗികമായിട്ടുള്ള പിറന്നാൾ ആഘോഷ ചടങ്ങുകൾക്ക് കൂടി ഇന്ന് കൊല്ലത്ത് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്നുണ്ട്. പത്തനംതിട്ടയിലേക്ക് വരികയാണെങ്കിൽ പത്തനംതിട്ട കോഴഞ്ചേരി ആശുപത്രിയിൽ, ജില്ലാ ആശുപത്രിയിൽ ഡോക്ടർമാരുടെ പ്രതിഷേധം ഇന്ന് നടക്കുന്നുണ്ട്. സംസ്ഥാന വ്യാപകമായി നടക്കുന്ന പ്രതിഷേധങ്ങളുടെ ഭാഗമായി ഒപ്പം തന്നെ കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ നടക്കുന്ന അനാസ്ഥയ്ക്കും കെടുകാര്യസ്ഥതയ്ക്കും ഒക്കെ എതിരെയാണ് അത്തരത്തിലൊരു പ്രതിഷേധം ഇന്ന് പത്തനംതിട്ട ജില്ലയിൽ നടക്കാൻ പോകുന്നത്. ആലപ്പുഴയിലേക്ക് വരികയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന നെൽകർഷകരുടെ ദുരിതം ഇന്ന് അവിടെ വലിയ രീതിയിൽ പ്രതിഷേധമായി ഇരമ്പാൻ പോവുകയാണ്. സർക്കാർ അവഗണനയിൽ പ്രതിഷേധിച്ചുകൊണ്ട് അപ്പർ കുട്ടനാട് മേഖലയിൽ സ്വതന്ത്ര നെൽകർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധ സമരം ഇന്ന് ആലപ്പുഴയിൽ നടക്കുകയാണ്. ആ പ്രതിഷേധ സമരത്തിന്റെ പ്രധാനപ്പെട്ട കാര്യം അല്ലെങ്കിൽ അവർ ഉന്നയിക്കുന്നത് വെച്ചത് സപ്ലൈകോ
ശരി ശാലിനി, ഈ തുടർന്നുള്ള വിശദാംശങ്ങൾ പത്ത് മണിക്ക് ശേഷമുള്ള ഹാപ്പനിങ് അവേഴ്സിൽ ന്യൂസ്.
ഓക്കെ, എന്തായാലും നല്ല തിരക്കാണെന്ന് മനസ്സിലായി.
അല്ല, അതെ അതെ, ശാലിനി നല്ല സ്പീഡിലാണ്. എന്തായാലും ഒരുപാട് റിപ്പോർട്ട് ചെയ്യാനുണ്ട്.